അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കമുണ്ടാവുന്ന കുട്ടികളിൽ നമ്മൾ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ് മൗത്ത് ബ്രീത്തിങ് അഥവാ വായ തുറന്നിട്ടുള്ള ഉറക്കം. അതുപോലെ തന്നെ പ്രധാനമായ ഒരു ലക്ഷണമാണ് കുട്ടികളിൽ കണ്ടുവരുന്ന കൂർക്കം വലി. അതുപോലെ തന്നെ കുട്ടികളിലുള്ള അസ്വസ്ഥപരമായ ഉറങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ട്, അസ്വസ്ഥതയോട് കൂടിയിട്ടുള്ള ഉറക്കം, ഉറക്കത്തിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക, അങ്ങനെ വായിൽ നിന്ന് കേല ഒലിക്കുന്നത് പോലെയുള്ള ലക്ഷണങ്ങൾ കണ്ടുവരിക, വായ തുറന്നു വെച്ചിട്ട് ഭയങ്കര സൗണ്ടുള്ളതുപോലെ ഉറങ്ങുക. കുട്ടികളിലുള്ള കേൾവിയുടെ ശക്തി കുറഞ്ഞു വരുന്നതായിട്ട് ഒരു കുട്ടിയെ തന്നെ 2-3 പ്രാവശ്യം വിളിക്കേണ്ടി വരിക. അതുപോലെ തന്നെയാണ് കുട്ടികളുടെ മുഖത്തിൻ്റെ ഷേപ്പിൽ വരുന്ന മാറ്റം വളരെ പ്രധാനമായ ഒരു ലക്ഷണമാണ്. കുട്ടികളിലുണ്ടാവുന്ന ഉറക്കക്കുറവ് കാരണം കുട്ടികളിലുണ്ടാവുന്ന ക്ഷീണം, അതായത് അമിതമായ ഉറക്കം, അതുപോലെയുള്ള കാരണങ്ങളൊക്കെ അഡിനോയിഡ് ഗ്രന്ഥിയുടെ ലക്ഷണങ്ങളിൽ വരുന്നതാണ്.